ഫ്രണ്ട്സ്, SPARK TECH ELECTRO YouTube ചാനലിൽ ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ചില സെൻസറുകളും സെൻസറുകൾ ഉപയോഗിച്ചിട്ടുള്ള പ്രൊജക്റ്റുകളുമാണ്. അപ്പം നമുക്ക് ജസ്റ്റ് സെൻസർ എന്താണെന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പൊ നമ്മളൊരു വാഹനം വാങ്ങുകയാണെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് പുതിയ വാഹനം സെൻസറാണ്, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ മൊബൈൽ ഫോൺ സെൻസറാണ്. അതുപോലെ പുതിയ രീതിയിലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം നമ്മൾ സെൻസറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സെൻസർ എന്താണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് കുറച്ച് പ്രൊജക്റ്റുകൾ ചെയ്ത് കാണിക്കുകയും ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് നമ്മളിപ്പം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ സെൻസർ എന്താണെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ കണ്ണുപയോഗിച്ചിട്ട് നമ്മൾ ദൂരത്തിലുള്ള ഒരു വസ്തുവിനെ കാണുന്നു, ആ വസ്തു ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതുപോലെ ചെവി ഉപയോഗിച്ച് നമ്മളൊരു ശബ്ദത്തെ തിരിച്ചറിയുന്നു, ആ ശബ്ദം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതേപോലെ മൂക്ക് ഉപയോഗിച്ചിട്ട് മണത്തെ നമ്മൾ തിരിച്ചറിയുന്നു. ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ പല രീതിയിലുള്ള പ്രകൃതിയിലുള്ള പലതിനെയും നമ്മൾ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇലക്ട്രോണിക്സിൽ ഇതുപോലെ തന്നെ ഒരു ഉപകരണത്തിന്റെ സഹായത്തോടെ നമുക്ക് പലതിനെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നു. അതിനുശേഷം അവയെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആക്കി മാറ്റിയിട്ട് പല ഉപകരണങ്ങൾ പ്രവർത്തിക്കാനും ഓൺ ആക്കാനും ഓഫ് ആക്കാനും അങ്ങനെ പല രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിനാണ് സിമ്പിളായിട്ട് ഇലക്ട്രോണിക് സെൻസർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വളരെ കുറച്ച് സെൻസറുകൾ നമുക്ക് പരിചയപ്പെടാം. എല്ലാ സെൻസറുകളും നമുക്ക് ഇവിടെ ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം സെൻസറുകൾ ഒരുപാടുണ്ട്. നമുക്ക് വളരെ അത്യാവശ്യം കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചില സെൻസറുകൾ മാത്രം. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇതിൽ കാണിച്ചിരിക്കുന്ന സെൻസറുകൾ തന്നെ പല രീതിയിലുണ്ട്. അതിൽ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സെൻസറുകൾ മാത്രമേ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുള്ളൂ. അങ്ങനെ കുറച്ച് സെൻസറുകൾ കാണിച്ചു തരാം. ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് LDR സെൻസറാണ്. ലൈറ്റ് ഡിപ്പെൻഡന്റ് സെൻസർ എന്ന് പറയും. ഇതിലേക്ക് പ്രകാശം പതിക്കുന്ന സമയത്ത് ഇതിന്റെ റെസിസ്റ്റൻസ് കുറയുകയും അതുവഴി ഇതുവഴി ഘടിപ്പിച്ചിരിക്കുന്ന സർക്യൂട്ട് ഓൺ ആകുകയും അങ്ങനെ അതിലേക്കുള്ള ഉപകരണം വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകളിലൊക്കെ ഉപയോഗിക്കാനാണ്. ഓട്ടോമാറ്റിക്കായിട്ട് രാത്രിയാകുമ്പോൾ തന്നെ തെളിയുകയും പകല് കെടുകയും ചെയ്യുന്ന സ്ട്രീറ്റ് ലൈറ്റുകളിലൊക്കെ സാധാരണ ഇങ്ങനത്തെ LDR സെൻസറാണ് ഉപയോഗിക്കാറ്. ഇരുട്ടിനെ തിരിച്ചറിയാനും നമ്മൾ നമ്മുടെ കണ്ണുപയോഗിച്ചിട്ട് ഇരുട്ടിനെ പകലിനെയും തിരിച്ചറിയുന്ന പോലെ ഇലക്ട്രോണിക്സിലെ ഇരുട്ടിനെയും പകലിനെയും തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് LDR sensor. പിന്നെ ഇത് നമ്മൾ മോഷൻ ഡിറ്റക്ടർ സെൻസർ എന്ന് പറയും. അതായത് ചലനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ചലനങ്ങളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് ഇലക്ട്രോണിക്സ് ഉപകരണത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻസറാണ് മോഷൻ ഡിറ്റക്ടർ സെൻസർ അഥവാ PIR sensor എന്നൊക്കെ പറയുന്ന ഇത്തരം സെൻസർ.
പിന്നെ ഇത് നമ്മൾ ഗ്യാസ് ലീക്കേജ് വരുന്ന സമയങ്ങളിൽ ഗ്യാസ് ലീക്കേജ് കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സെൻസറാണിത്. പിന്നെ ഇതാണ് സൗണ്ടിനെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന സെൻസർ. ഒരു മൈക്രോഫോൺ ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ മൈക്രോഫോൺ ശബ്ദത്തെ തിരിച്ചറിഞ്ഞിട്ട് അതിനൊരു ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആക്കി മാറ്റിയിട്ട് ഇതുവഴി ഘടിപ്പിച്ചിരിക്കുന്ന ഉപകരണത്തിലേക്ക് സിഗ്നൽസ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സെൻസറാണ് സൗണ്ട് ഡിറ്റക്ട് ചെയ്യുന്ന സെൻസർ. പിന്നെ ഇത് അൾട്രാസോണിക് സെൻസർ എന്ന് പറയുന്നതാണ്. ശബ്ദതരംഗങ്ങളുടെ സഹായത്തോടെ സിഗ്നൽസ് അയച്ചിട്ട് അവയെ ഒരു ഒബ്ജക്റ്റിൽ തട്ടിയിട്ട്, അതായത് ഇതിൽ രണ്ട് സെൻസർ ഉണ്ട്. ഒരു സെൻസർ ട്രാൻസ്മിറ്റ് ചെയ്യാനും മറ്റൊരു സെൻസർ റിസീവ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള സെൻസറുകളാണ്. ഇതിൽ നിന്ന് സിഗ്നൽസ് അയച്ചിട്ട് ആ സിഗ്നൽസിനെ ഒരു പ്രതിബിംബത്തിൽ തട്ടിയിട്ട് ഒരു വസ്തുവിൽ തട്ടിയിട്ട് തിരിച്ചു വരുന്നിട്ട് ഈ സെൻസർ റിസീവ് ചെയ്യുന്നു. ഇതിലേതെങ്കിലും ഒരു സെൻസർ ഒരു സമയം ട്രാൻസ്മിറ്ററും ഒരു സമയം റിസീവറും ആയിരിക്കും. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സെൻസറാണ് ഇത്. വവ്വാലുകളൊക്കെ സഞ്ചരിക്കുന്നത് ഈ സെൻസർ പോലുള്ള ഇതേ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. റഡാർ സിസ്റ്റത്തിലൊക്കെ ഈ അൾട്രാസോണിക് സെൻസറാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്. ഇനി ഇത് പ്രോക്സിമിറ്റി സെൻസർ എന്ന് പറയും. ഇത് ഒരു ഇൻഫ്രാറെഡ് സിഗ്നൽസ് അയച്ചിട്ട് തടസ്സങ്ങൾ വരുമ്പോൾ ആ തടസ്സങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സെൻസറാണ്. ഇതിന് റേഞ്ച് വളരെ കുറവായിരിക്കും, കുറഞ്ഞ ദൂരം മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇപ്പൊ ഇത് ഈ സെൻസറുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഞാൻ ഓരോ പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് വൈബ്രേഷനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് കുലുക്കം ഉണ്ടാകുന്ന സമയത്ത് അവയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സെൻസറാണ്. ഇനി അടുത്തത് ഞാൻ പറയുന്നത് ടെമ്പറേച്ചർ സെൻസറാണ്. അതായത് ചൂടിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള സെൻസറാണ്. ചൂടിന്റെ അളവ് നമുക്കറിയാൻ വേണ്ടിയിട്ട്, അതായത് ചൂട് കൂടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആകാൻ വേണ്ടിയിട്ട് ഒക്കെ വേണ്ടിയിട്ടുള്ള സെൻസറാണ് ടെമ്പറേച്ചർ സെൻസറുകൾ. ഇതും പല രീതിയിലുള്ള, അതായത് രണ്ട് മൂന്ന് രീതിയിലുള്ള സെൻസറുകൾ കാണിച്ചു തരാം. ഇതൊരു രീതിയിലുള്ള സെൻസറാണ്. ഇത് വേറെ ഇതേപോലെ തന്നെ ടെമ്പറേച്ചർ സെൻസർ വേറെ ഒരെണ്ണമാണ്. ഇത് ടെമ്പറേച്ചർ സെൻസറാണ്. ഇത് ഇൻഡക്ഷൻ കുക്കറിലൊക്കെ ഉപയോഗിക്കുന്ന സെൻസറാണ്. ഹീറ്ററുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഹീറ്റ് ഓവർ ആകുന്ന സമയത്ത് ഇത് ഒരു സർക്യൂട്ടുമായി ഘടിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതിലേക്ക് ചൂട് ഓവർ ആവുന്ന സമയത്ത് ഇത് കട്ട് ഓഫ് ആവുകയും അതുവഴി സർക്യൂട്ട് ഓഫ് ആവുകയും അങ്ങനെ ഉപകരണങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യുന്ന സെൻസറാണ് ടെമ്പറേച്ചർ സെൻസർ. ഈ സെൻസറുകളെല്ലാം പല രീതിയിലുണ്ടെങ്കിലും ഇവയുടെ എല്ലാം പ്രവർത്തനമൊക്കെ ഏകദേശം ഒരേ പോലെ തന്നെയാണ്.
ഇത് ഫ്ലെയിം ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെൻസറാണ്. അതായത് തീയെ ഒക്കെ നമ്മൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് തീ ഉണ്ടാകുന്ന സമയത്ത് ഫയർ അലാം സിസ്റ്റത്തിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. തീയെ തിരിച്ചറിഞ്ഞിട്ട് അതിനൊരു ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആക്കി നമ്മൾ അലാം സർക്യൂട്ടിലേക്കോ അല്ലെങ്കിൽ തീ കെടുത്താനുള്ള സർക്യൂട്ടിലേക്കൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സെൻസറാണ്. അതിന്റെ മുൻഭാഗത്തായിട്ട് ഒരു ഫോട്ടോ ഡയോഡ് വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോ ഡയോഡിലേക്ക് പ്രകാശം തീ അടിക്കുന്ന സമയത്ത് ഇത് ഒരു സിഗ്നൽസ് ഉണ്ടാക്കുന്നുണ്ട്. ആ സിഗ്നൽസിനെ ഉപയോഗിച്ച് ഈ സർക്യൂട്ട് ഓൺ ആക്കുകയും അതുവഴി നമുക്ക് അലാം കേൾക്കാനോ അല്ലെങ്കിൽ തീ കെടുത്താനുള്ള മറ്റെന്തെങ്കിലും സംവിധാനത്തിലേക്കോ കണക്ട് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സെൻസറാണ് ഫ്ലെയിം ഡിറ്റക്ടർ സെൻസർ എന്ന് പറയും. ഇനി നമുക്ക് ഈ സെൻസറുകളെല്ലാം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒന്ന് രണ്ട് പ്രൊജക്ട് ഉണ്ടാക്കി കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ ഫ്ലെയിം ഡിറ്റക്ടർ സെൻസർ നമുക്ക് വർക്ക് ചെയ്ത് നോക്കാം. ഇതിലെ സെൻസർ 100 രൂപയായ സെൻസറിന് വിലയുള്ളൂ. അപ്പൊ നമ്മൾ സെൻസർ കണക്ഷൻ കൊടുത്ത് നോക്കാം. ഇതിന് 4 കണക്ഷൻ വരുന്നുണ്ട്. അതിൽ ഇതേപോലെ ഒരു വയർ എടുക്കുക, രണ്ട് പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് വയർ എടുക്കുക. അതിന്റെ പോസിറ്റീവ് എടുത്തിട്ട് ഇവിടെ VCC എഴുതിയൊരു കണക്ഷൻ ഉണ്ട്, അതിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. തൊട്ടപ്പുറത്ത് ഗ്രൗണ്ട് എന്ന് എഴുതിയൊരു കണക്ഷൻ ഉണ്ട്, അതിലേക്ക് നെഗറ്റീവ് കണക്ഷനും കൊടുക്കുക. ഇനി നമുക്കിത് വർക്ക് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ബസറും കൂടി നമ്മൾ കണക്ഷൻ കൊടുക്കണം. ബസറിന്റെ പോസിറ്റീവ് എടുത്തിട്ട് ഇപ്പൊ കൊടുത്ത അതേ VCCയിലേക്ക് തന്നെ കൊടുക്കുക. നെഗറ്റീവ് ഏറ്റവും ലാസ്റ്റ് ലെഗിലേക്ക് കൊടുക്കുക. ഇതേപോലെ കണക്ഷൻ കൊടുക്കാം. ഇനി നമുക്ക് ബാറ്ററിയിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഇതേപോലെ ഒരു 3.7 വോൾട്ടിന്റെ ഒരു ബാറ്ററി എടുക്കുക. ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് നെഗറ്റീവ് സോൾഡർ ചെയ്യുക, പോസിറ്റീവില് പോസിറ്റീവ് സോൾഡർ ചെയ്യുക. ഓക്കെ, ഇവിടെ ലൈറ്റ് തെളിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം കൊടുത്ത് നോക്കാം. ഒരു ലൈറ്റർ ഉപയോഗിച്ച് നമുക്ക് ഫ്ലെയിം ഉണ്ടാക്കാം. വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കാം. അത് തീയെ അവിടെ ഡിറ്റക്ട് ചെയ്യുകയാണ്. ഇനി ഇതിന്റെ ഇവിടെ ഒരു കൺട്രോൾ സ്വിച്ച് ഉണ്ട്. ഈ കൺട്രോൾ തിരിക്കുന്നതനുസരിച്ച് നമുക്ക് ഇതിന്റെ അകലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എത്ര അകലത്തിൽ കിട്ടണമെന്നുള്ളത്.
അപ്പൊ ഇതേപോലെയുള്ള ഒരു ഫ്ലെയിം സെൻസർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തീ കെടുന്ന ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതേപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ നല്ല വീഡിയോയും പ്രൊജക്റ്റുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.